കുറച്ച് നല്ലെണ്ണ വർന്നിട്ടുണ്ട് അപ്പൊ അച്ചാറുണ്ടാക്കാൻ തുടങ്ങുള്ളി ഇഞ്ചി വെളുത്തുള്ളി കാന്താരി എല്ലമ്പ കൂടി ഒന്ന് മിക്സ് ആക്കേപ്പിന്റെ ഇതോണിങ്ങനെ മുരിയായിട്ടോ നല്ലോണം മരിഞ്ഞ് വരച്ചിട്ട് നമുക്ക് നല്ല കോരി എടുത്തിട്ട് വേണം മിക്സിയിലിട്ടിട്ട് ഒന്ന് ഇളക്കാൻ അപ്പം അച്ചാർക്ക് ചേർക്കാനുള്ളൊരു പരുവാകും എല്ലാം കോരി വെച്ചിട്ടുണ്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് അരക്കാം മിക്സിയിലിട്ട് അരച്ച് പരുവാക്കിയിട്ടുണ്ട് കേട്ടോ നമുക്ക് തുടങ്ങാം എണ്ണ വളർന്നിട്ടുണ്ട് കുറച്ച് ഉലുവ കുറച്ച് കടുക് ി ഇട്ടിട്ടുണ്ട് കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട് കുറച്ച് കരിയാപ്പില ഇട്ടിട്ടുണ്ട് കുറച്ച് കാന്താരി മുളക് കുറച്ച് മിക്സാക്കിയത് അരച്ചത് കുറച്ചിതാ കൊറച്ച് മുളക് പൊടി അല്ല കാശ്മീരി അച്ചാർ പൗഡർ കുറച്ച് കായ പൗഡർ സാധത്തിന് ഉപ്പിട്ടിട്ടുണ്ട് നാരങ്ങ മിക്സ് ആക്കുകയാണ് ച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് സുർക്ക പറഞ്ഞിട്ടില്ല ഉറച്ചേ പറഞ്ഞിട്ടുള്ളു കേട്ടോ പേക്ക് ആക്കാത്തത് കൊണ്ട് സുർക്ക ഇവിടെ പറഞ്ഞില്ല മീഡിയം കേട് വേറെ സുർക്ക മാത്രമേ ഉള്ളു പറഞ്ഞിട്ടോ അപ്പൊ നാരങ്ങച്ചാറ് ഇവിടെ റെഡി